ശനിയാഴ്ച നടക്കാനിരുന്ന തിരുവോണം ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. ഒരുപാട് ഭാഗ്യാന്വേഷികൾ ആ ദിവസം കാത്തു നിൽക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഫോക്കസ് വാർത്തകളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തി എത്തിക്കുന്നത്. ഒക്ടോബർ നാലിലേക്കാണ് നറുക്കെടുപ്പ് മാറ്റിയിരിക്കുന്നത്. ജി എസ് ടിയിൽ വന്ന മാറ്റവും ഒപ്പം തന്നെ ഇപ്പോൾ ക്ലൈമറ്റിൽ വന്നിട്ടുള്ള മാറ്റവും ഒക്കെ മൂലം വിൽപ്പന ടിക്കറ്റ് വിൽപ്പനയിൽ അത് ബാധിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. ഒക്ടോബർ നാലിലേക്കാണ് ഈ നറുക്കെടുപ്പ് മാറ്റിച്ചിരിക്കു മാറ്റിവെച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി എം ജി മിഥുൻ ചേരുന്നു. മിഥുൻ, ഒരുപാട് ഭാഗ്യാന്വേഷികൾ കാത്തിരുന്ന ദിവസമാണ്. നാളെ അറിയാം അതിന്റെ result എന്ന് പറഞ്ഞ് കാത്തിരുന്നതാണ്. അതാണിപ്പോൾ മാറ്റിവെക്കുന്നത്. എന്തൊക്കെയാണ് കാരണങ്ങളായി പറയുന്നത്?
രേണുക, ഒക്ടോബർ നാലിലേക്കാണ് ഇപ്പോൾ നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യശാലി ആരാണ് എന്നറിയാൻ ഇനിയും കാത്തിരിപ്പ് നീളുമെന്നുള്ളത് തന്നെയാണ്. അഞ്ച് ആറ് ദിവസവും കൂടി ഇനി ബാക്കിയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നാളെയായിരുന്നു നേരത്തെ സർക്കാർ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അതിന് കാരണമായി ഇപ്പോൾ സർക്കാർ പറയുന്ന ചില കാരണങ്ങൾ, ഒന്ന് ഈ ജി എസ് ടി ഘടനയിലെ മാറ്റം, മറ്റൊന്ന് ഇപ്പോൾ ഈ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ടിക്കറ്റ് വിൽപ്പന അങ്ങനെ കാര്യമായി നടക്കാത്തൊരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏജന്റുമാരുടെ അഭ്യർത്ഥന കൂടി മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ ജി എസ് ടി നേരത്തെ നമുക്കറിയാം, ജി എസ് ടി ഘടനയിൽ മാറ്റം, സ്ലാബുകൾ പുതുക്കിയതോടുകൂടി നാൽപ്പത് ശതമാനം ലോട്ടറി ലോട്ടറിക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തത്. അത്തരത്തിൽ സർക്കാരിനെ സംബന്ധിച്ചത് വലിയ വലിയ രീതിയിൽ അത് ബാധിക്കുന്ന ഒരു തരത്തിലേക്ക് പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് കാര്യമായി കൂടുതൽ വിറ്റില്ല എങ്കിൽ അത് വലിയ നഷ്ടം സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ ഇനിയുള്ള ഈ ദിവസങ്ങളിൽ കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് ഈ ഒരു ഇപ്പോഴുണ്ടാകുന്ന ഈ നികുതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം അത് പരിഹരിക്കാമെന്ന് തന്നെയാണ് ധനവകുപ്പ് കണക്ക് കൂട്ടുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം നാൽപ്പത് ശതമാനം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പ്രഖ്യാപിച്ച ആ ഒരു സമ്മാനത്തുകയായിട്ടുള്ള ഇരുപത്തിയഞ്ച് കോടി രൂപ നൽകുകയും വേണം, അതിന്റെ ഒരു നികുതി കേന്ദ്രത്തിന് കൈമാറുകയും ചെയ്യുകയും വേണം. ആ രീതിയിലാണ് ഉള്ളത് എന്നുള്ളത് തന്നെ. പക്ഷേ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വന്നതിന് മുമ്പ് നിരവധി ടിക്കറ്റുകൾ വിൽപ്പന വിൽപ്പന ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ കിട്ടുന്ന ആ തുകയേക്കാൾ വലിയൊരു തുക കേന്ദ്രത്തിന് കൈമാറേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം ധനവകുപ്പ് എടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഭാഗ്യശാലി ആരാണ് എന്നുള്ളത്, തിരുവോണം ബമ്പർ ആർക്കാണ് ലഭ്യമാകുന്നതെന്ന് അറിയാൻ ഇനി കാത്തിരിപ്പുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കണമെന്നുള്ളതാണ് ഒക്ടോബർ നാലിലേക്ക് മാറ്റിവെച്ചതായിട്ടുള്ള സുപ്രധാന വിവരമാണ് രേണുക ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി, എന്തായാലും ഭാഗ്യാന്വേഷി അല്ലെങ്കിൽ ആർക്കാണ് ആ ഭാഗ്യം തുണച്ചത് എന്നത് അറിയണമെങ്കിൽ എന്തായാലും നമ്മൾ കാത്തിരിക്കേണ്ടുന്ന സാഹചര്യമാണ്. നാലാം തീയതിയിലേക്കാണ് വോട്ട് നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. അതിന്റെ കാരണങ്ങൾ ആണ് ജി എസ് ടിയിൽ വന്ന മാറ്റം, ഒപ്പം തന്നെ മഴ മൂലം വിൽപ്പന കുറഞ്ഞ സാഹചര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്.